Hi friends, welcome to my channel. ഇന്നിപ്പം നമ്മൾ നിൽക്കുന്നത് കാളക്കാടാണ്, KALAKKAD tiger reserve. അപ്പം ഇതിനകത്ത് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മനുവും അഖിലയുമാണ് ഇന്ന് നമ്മളെ കൂടെ ഉള്ളത്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് tamilnadu ടിലുള്ള കാളക്കാടാണ്. അത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നും ഏതാണ്ട് ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അതായത് ഒരു വൺ ഡേ ട്രിപ്പ് അടിച്ചിട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതല്ലാതെ അവിടെ സ്റ്റേ ഓപ്ഷനുമുണ്ട്. പക്ഷേ ഓൺലൈൻ വഴി മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. അപ്പം അതിരാവിലെ തന്നെ തിരിച്ചു. ഏതാണ്ടൊരു അഞ്ച് മണി കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഇടയ്ക്ക് മനുവിൻ്റെ ബൈക്കൊന്ന് പഞ്ചറായി. ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്കതിൽ പോയി. പക്ഷേ എന്നിരുന്നാലും ഭയങ്കര പോസിറ്റീവ് ഫീലായിരുന്നു. കാരണം ആ ഒരു സമയം നമുക്ക് ഡിലേ വന്നതുകൊണ്ട് ഈ ഒരു നല്ല രീതിക്ക് സൺറൈസ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റി എന്ന് വേണം പറയാൻ. പിന്നെ ഈ ഒരു യാത്രയുടെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു കാറ്റാടിപ്പാടങ്ങൾ തന്നെയാണ്. ഇതൊക്കെ രാവിലെ കണ്ട് ആസ്വദിച്ച് പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഒരു പത്ത് കിലോമീറ്റർ കൂടി കൂടുതൽ യാത്ര ചെയ്ത് നങ്കുനേരി വഴിയാണ് ഞങ്ങൾ പോയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടൽ തപ്പി തപ്പി പോയതാണ്. ആക്ച്വലി അതാണ് നല്ല റോഡും. ഈ പത്ത് കിലോമീറ്റർ കൂടുതലുണ്ടെങ്കിലും സെയിം ടൈമാണ് കാണിക്കുന്നത്. അവസാനം കാളക്കാട് ടൗണിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. ചെറിയൊരു ഹോട്ടലായിരുന്നു, ഒരു അന്നം റെസ്റ്റോറൻറ്റ്. അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് നേരെ അവിടെ നിന്ന്, അതായത് കറക്റ്റ് ടൗണിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്ററോളമാണ് നമുക്ക് അകത്തേക്കുള്ളത്. അങ്ങനെ അവസാനം നമ്മളവിടെ എത്തി. Kalakkad Mundanthurai tiger reserve. Kalakkad tiger reserve തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ്, നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്. അത് കഴിഞ്ഞ് കാളക്കാടും മുണ്ടൻതുറയും കൂടെ ഒരുമിച്ചാക്കി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ KALAKKAD Mundanthurai tiger reserve എന്നായി. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ്. അപ്പം ഇവിടെ നിന്ന് എൻട്രി പാസ് എടുത്തിട്ട് വേണം പോകാൻ. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്ററിനകത്തെ നമുക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു റിവറിൽ ഇറങ്ങിയ ഒരു കുളിയാണ്. അത് കാട്ടരുവി. കാട്ടരുവി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ആ ഒരു തണുപ്പും കാര്യങ്ങളും എന്തിനാ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നത്, കാണിച്ചു തരാമല്ലോ. അപ്പം നമുക്ക് റേറ്റ് നോക്കിയിട്ട് പോവാം. അപ്പം ഒരാൾക്ക് എൻട്രി ഫീ എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ക്യാമറയ്ക്ക് കഷ്ടകാലത്തിന് ഹെൽമെറ്റിൽ ഗോപ്രോ ഇരിക്കുന്നത് കണ്ടുപോയി. അങ്ങനെ രണ്ട് ക്യാമറയ്ക്കും കൂടെ അമ്പത് അമ്പത് വെച്ച് നൂറ് മേടിച്ചു. പിന്നെ ബൈക്കിന് ഇരുപത് രൂപ മേടിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇരുന്നൂറ്റി അറുപത് രൂപ ഇവിടെ പേ ചെയ്തു. നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ട് ചിൽഡ് ബിയറൊക്കെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് തോന്നും, പക്ഷെ കൊണ്ടുപോകരുത്, അവന്മാർ ചെക്ക് ചെയ്ത് പിടിക്കും. അപ്പം ഞാൻ ഇവിടുത്തെ സ്റ്റേ ഓപ്ഷനെ പറ്റി പറഞ്ഞിരുന്നല്ലോ, അതിലൊന്ന് ഇതാണ് ഡോർമെട്രി. ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് വുഡൻ കോട്ടേജ് ആണ്. അത് ആറ് പേർക്ക് കിടക്കാം, രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതെല്ലാം ഓൺലൈൻ ബുക്കിങ്ങേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. ആ കാണുന്ന ബിൽഡിംഗ് ആണ് ക്യാൻറ്റീൻ ഇവിടുത്തെ. എന്തൊക്കെ ഫുഡ് ഉണ്ടെന്നുള്ളത് വലിയ ഐഡിയ ഇല്ല, കാരണം ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല. അപ്പം സമയം ചോദിച്ചപ്പം ക്യാൻറ്റീൻ വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി വരെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ ഒരു സ്ഥലത്ത് നിന്നും അഞ്ച് മിനിറ്റ് പോലും ഇല്ല നമുക്ക് നടക്കാനായിട്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഡ്രസ് ചേഞ്ചിങ്ങിനും ഉള്ള പ്ലേസ് ഉണ്ട്, പക്ഷേ ക്ലോക്ക് റൂം ഇല്ല. അപ്പോൾ ബൈക്കിൽ വരുന്നവർ സാധനങ്ങൾ കുളിക്കുന്നതിനടുത്ത് എവിടെയെങ്കിലും സേഫായിട്ട് വെക്കുക. കാറിൽ വരുന്നവർ കുളിക്കാനും അങ്ങനെ ആവശ്യങ്ങൾക്കായിട്ടുള്ള സാധനങ്ങൾ മാത്രം എടുക്കുക, ബാക്കി കാറിൽ തന്നെ വെച്ചേക്കുക. ലാസ്റ്റ് ബട്ട് not least, കൊരങ്ങനുണ്ട്, സൂക്ഷിക്കുക. സാധനം അടിച്ചുകൊണ്ട് പോകരുത്, വണ്ടിയിലെ താക്കോലൊക്കെ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന രീതിക്ക് വെക്കരുത്. അങ്ങനെ ഇതാണ് നമ്മുടെ തലയണയരുവി. തലണയല്ല, തലയണൈ. അർത്ഥം എന്താണെന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതിൽ പേരിലൊരു ഡാമുണ്ട്, വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനടുത്തുണ്ട്. പക്ഷെ എല്ലാത്തിലും നമുക്ക് എൻട്രി ഇല്ല. നമുക്ക് തൽക്കാലം ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ല കണ്ണീര് കണക്കുള്ള വെള്ളം, പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു കലക്കലോ ഒന്നുമില്ല. അതുപോലെ തന്നെ തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തണുപ്പായിരുന്നു ആ വെള്ളത്തിന്. എന്നാൽ ഇതൊരു ഹൈ റേഞ്ചോ ഒന്നുമല്ല, പക്ക ഫോറസ്റ്റാണ് tiger reserve. കാട്ടരുവി ആയതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ വന്ന് വിശാലമായിട്ട് ഷാമ്പുവും എണ്ണയൊക്കെ തേച്ച് കുളിക്കാം എന്ന് ആരും വിചാരിക്കരുത്. കാരണം മൃഗങ്ങളും ഈ വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് എണ്ണയും ഷാമ്പുവും ഒന്നും യൂസ് ചെയ്യാനായിട്ട് ഇവിടെ സമ്മതിക്കില്ല. ഈ ഒരു തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ, എൻ്റെ മോനെ, പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഈ ഒരു കാണുന്ന ബ്രിഡ്ജ് ഇവിടുത്തെ ട്രൈബൽസ് നിർമ്മിച്ചതാണ്.
ഒരു jungle book movie touch scene പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല. അങ്ങനെ കുളിയൊക്കെ പാസ്സാക്കി നേരെ അടുത്ത് പോയത് നമ്പ്യാർ കോവിൽ റിവറാണ്. അവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് അമ്പലത്തിലേക്ക് പോകാനുള്ളതാണ് എൻട്രൻസ്. ആ അമ്പലത്തിലേക്ക് പോകാനായിട്ടാണെങ്കിൽ രാവിലെ എട്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക് മാത്രമേ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ആളെ വിടത്തുള്ളൂ. കാരണം പന്ത്രണ്ടര വരെ നോക്കണ്ട, കാരണം പന്ത്രണ്ടരയ്ക്ക് നട അടയ്ക്കും. അപ്പോൾ അതിന് മുന്നെയാണ് എൻട്രൻസ് ഉള്ളത്. നമ്മൾ ചെന്നപ്പം ഓൾറെഡി ക്ലോസിങ് ആയിരുന്നു. നമ്മൾ ഏതാണ്ടൊരു മൂന്ന് നാല് മണിക്ക് എന്തോ ആണ് അവിടെ എത്തിയത്. ആ ടൈമിങ്ങിൽ ക്ലോസിംഗ് ആണ്. ഈവനിങ് അവിടെ ഇല്ല, കാരണം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ പിടിച്ചത് കുതിരപ്പാഞ്ചൻ എന്ന് പറയുന്ന ഒരു വാട്ടർഫാളിലേക്കാണ്. പക്ഷെ വാട്ടർഫാൾ കാണാനൊന്നും സാധിച്ചില്ല. പക്ഷെ ആ പോകുന്ന വഴി അതൊരു ഒന്നൊന്നര വഴിയായിരുന്നു കേട്ടോ. ആ ഒരു വ്യൂവും കാര്യങ്ങളും സീനറിയും ഒരു രക്ഷയുമില്ലായിരുന്നു. ജ്യോതിയും കണ്ടില്ല, തീയും കണ്ടില്ല, വഴി ചോദിക്കാൻ ആളെയും കണ്ടില്ല. അങ്ങനെ വാട്ടർഫാൾ കാണാൻ പറ്റില്ല എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായി. കാരണം ഗൂഗിൾ മാപ്പ് കാണിച്ച ലൊക്കേഷനിലൊന്നും വാട്ടർഫാൾ കാണാനില്ല, സൗണ്ടും കേൾക്കാനില്ല. അപ്പം പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വെച്ച് വിട്ടു.
റോയൽ ബേക്കറിയിലെ മുട്ടപ്പപ്സ് മുഖ്യം ബിഗിലേ. കാരണം ഇതുവഴി റൈഡ് പോകുമ്പോഴെല്ലാം ഇവിടെ കയറി രണ്ട് മുട്ടപ്പപ്സും പിന്നെ ഒരു കോഫിയും കുടിക്കുന്ന ശീലമുണ്ട്. പക്ഷേ ഇന്ന് നിരാശയായിരുന്നു. പപ്സ് എന്ന് പറയുന്നൊരു സാധനമേ ഇന്നവിടെ ഇല്ലായിരുന്നു. ഇതൊരു വീക്ക് ഡേ ആയിരുന്നു. നോർമലി ഞങ്ങൾ പോവാറ് സൺഡേ ആയിരിക്കും റിട്ടേൺ. അപ്പം സൺഡേ റൈഡ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ആണ് ഇവിടെ കയറാറ്. ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കുറേയൊക്കെ അപാകതകളുണ്ട്, എനിക്കറിയാം. ഈ പോകുന്നതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാനായിട്ട് മടിക്കേണ്ട. പിന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ട്, സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും പിന്നെ ലൈക്കും പറയണ്ടല്ലോ അല്ലേ? അപ്പം അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. പിന്നെ ടോട്ടൽ കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ടോട്ടലി കവർ ചെയ്തു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Good bye.